പത്തരമാറ്റിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മായിമ്മയും മരുമോളും കൂടി അടുക്കളയിൽ പണികളൊക്കെ ഒതുക്കണ്, എല്ലാം നല്ല നീറ്റായി ചെയ്യുന്നുണ്ട്. നാളെ നിൻ്റെ ചേച്ചിയെ വിളിച്ചുകൊണ്ട് പോകാൻ നിൻ്റെ വീട്ടുകാർ വരില്ലേ, അതുപോലെ ഒരു ആഗ്രഹം നിനക്കും ഇല്ലേ, നിനക്കും വേണ്ടേ ഒരു കുഞ്ഞു മോളെ എന്ന് ചോദിക്കുമ്പോൾ വേണം അമ്മയെ, സമയമായിട്ടില്ലല്ലോ, പിന്നെ എൻ്റെ അമ്മായിമ്മ എന്നെ ഇപ്പോഴല്ലേ സ്നേഹിച്ച് തുടങ്ങിയിട്ടുള്ളൂ, അതും ഇതും തമ്മിൽ എന്ത് ബന്ധം എന്ന് ചോദിക്കുമ്പോൾ അതും ഇതും തമ്മിൽ ബന്ധമുണ്ട്. കാരണം ഞങ്ങളെ രണ്ടുപേരെയും രണ്ടാക്കി നിർത്തിയതും അകറ്റി നിർത്തിയതൊക്കെ അമ്മയല്ലേ എന്ന് പറഞ്ഞപ്പോൾ ദേവയാനിക്ക് ആകെ വിഷമാവുന്നുണ്ടായിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ഗ്രേസി ഗൈനക്കോളജിസ്റ്റ് എന്ന് മോൾക്കറിയാലോ, ഗ്രേസിയുടെ അടുത്ത് പോയി പറയാം, നമുക്ക് ഗ്രേസിനെ ഒന്ന് പോയി കണ്ടാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സമയമാവട്ടെ അമ്മേ, അമ്മ കുറച്ചും കൂടെ എന്നെ സ്നേഹിക്കി എന്നിട്ട് മതി എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയുടെ ഒരു കാര്യം എന്ന് പറയും. എന്തായാലും ഈ വീട്ടിലെ മറ്റുള്ളവരെല്ലാവരും കൂടി ഈ ചർച്ചാ വിഷയമാക്കുന്നതിന് മുമ്പ് ഒരു പരാതിയും പരിഭവമായി പറയുന്നതിന് മുന്നേ വേണം മോളെ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നയനനെ ഉപദേശിക്കുന്നുണ്ട്. ശരി, ഞാൻ ആദർശേട്ടനോട് പറയാം അമ്മയെന്ന് പറയും. ആദർശേട്ടനും ആദർശനും ആഗ്രഹം ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ ഒന്നിച്ച് വേണ്ടാന്ന് വെച്ചിട്ടാണോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് വേണ്ടാന്നൊന്നും വെച്ചിട്ടില്ല അമ്മയെന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് ശരി എന്നാൽ മോൾ പോയി കിടന്നോന്ന് പറയും. എന്നിട്ട് വീണ്ടും ദേവയാനിനെ നയനെ വിളിക്കും. അമ്മയെന്ന് വിളിക്കുമ്പോൾ എന്താ മോളെ എന്ന് ചോദിക്കും. ഗുഡ് നൈറ്റ് എന്ന് പറയും. ശരി മോൾ പോയി കിടന്നോളാൻ പറയും. പിന്നെ ആദർശിൻ്റെ അടുത്ത് ചെന്നിരുന്നിട്ട് നയന ആദർശിനോട് ചേർന്നിരുന്നിട്ട് പറയുന്നുണ്ട്, അമ്മ പറഞ്ഞതിലും കാര്യമുണ്ട്, ഒരു കുഞ്ഞ് വേണം എന്നപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് ആദർശേട്ടാ, എന്നുവെച്ചാൽ നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് അധികം നാളായിട്ടില്ലല്ലോ ഒന്നിച്ച് താമസിക്കണേ, ഒരേ മുറിയിൽ താമസിച്ചെങ്കിലും കൂടി നമ്മളിപ്പോഴല്ലേ അടുത്ത് ഇടപഴകിയിട്ടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ ഒരു തെറ്റായി വേണ്ടായിരുന്നു, ശരിയായിട്ട് ഇപ്പോൾ തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അല്ല അതും എൻ്റെ കുറ്റമൊന്നുമല്ല എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്നുണ്ട്. നിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, നമുക്കെന്നാൽ ഡോക്ടറെ പോയി കാണാം, ഒരു കണക്കിന് നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ അമ്മായിയമ്മമാർ മുട്ടുകുത്തും മക്കൾ പേരക്കുട്ടികളുടെ മുന്നിൽ, അപ്പോൾ നിന്നെയും അമ്മ സ്നേഹിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ നയന ആ അതന്നെ ശരിയായിരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആഗ്രഹങ്ങളൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശൻ എന്തായാലും വയ്യാണ്ടിരിക്കുന്നതോടുകൂടി ഈ ആഗ്രഹം ഒരുപാടായിട്ടുണ്ട്. മുത്തശ്ശൻ എങ്ങനെയെങ്കിലും എന്നെ കാണണം, അല്ല എൻ്റെ കുഞ്ഞിനെ കാണണം എന്നൊരാഗ്രഹം എന്നൊക്കെ ആദർശം പറയുന്നുണ്ട്. അതെ ശരീന്, അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു ഡോക്ടറെ കാണാമെന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നുണ്ട് അവർ. പിന്നെ അബി അവിടെ ഒരുങ്ങണ്. ആ സമയത്ത് നവ്യം ഒരുങ്ങുന്നുണ്ട്. എന്തായി നീ റെഡിയായോ, നിൻ്റെ അനിയത്തി മേടിച്ചെന്ന് നല്ല സാരി നല്ല ഭംഗിയുണ്ടെന്നൊക്കെ പറയും. ഓ നിനക്ക് ഇതെങ്കിലുമൊക്കെ തോന്നിയല്ലോ എന്നൊക്കെ പറയും. പെട്ടെന്ന് തന്നെ ഒരു ഫോൺ വരും. ആരാണ് ഈ വിളിക്കുന്ന ഈ സമയത്ത്, ഇന്നെങ്കിലും നിനക്ക് ഇതൊക്കെ ഒന്ന് ഒഴിവാക്കി വെച്ചൂടെ എന്ന് പറയും. പുറത്തേക്ക് പോകാൻ പോകുമ്പോൾ പറയും ഞാൻ പുറത്ത് റേഞ്ച് ഇല്ലാത്തത് കൊണ്ട് പോകുന്നതാണ്, നീ ആവശ്യമില്ലാത്തതൊന്നും പറയണ്ടെന്ന് പറയും. ആര് പറഞ്ഞ് റേഞ്ച് ഇല്ലാണ്ടാണെന്ന്, ഞങ്ങൾക്കൊക്കെ റേഞ്ച് ഉണ്ട്, നിനക്ക് മാത്രം റേഞ്ച് ഇല്ലാണ്ടിരിക്കുകയുള്ളൂ എന്ന് പറയും. എന്തായാലും ആ ഫോൺ കട്ട് ചെയ്തിട്ട് പറയും, അബി പറയും നീ നല്ലൊരു ദിവസമായിട്ട് വഴക്കുണ്ടാക്കല്ലേ എന്ന് പറയും. നീ എന്നെ എത്ര ദിവസം എൻ്റെ വീട്ടിൽ കാണാൻ വരും, എത്ര ദിവസം എന്നെ വിളിക്കും എന്നൊക്കെ അറിഞ്ഞിട്ട് വേണം നീ നല്ലൊരു ഭർത്താവാണോ എന്നൊന്നും കൂടെ എനിക്ക് പ്രൂവ് ചെയ്യാമെന്ന് പറയും.
അല്ല, ഞാൻ എന്നും വരും, അങ്ങനെയൊന്നും പറയണ്ട, എൻ്റെ ഭാര്യനെ കാണാൻ തോന്നുമ്പോൾ വരും, തോന്നുമ്പോൾ ഞാൻ വിളിക്കുമെന്നൊക്കെ അഭി പറയുന്നു. എന്തായാലും പുറത്തേക്ക് പോകണം, പക്ഷേ അതിനൊരു മാർഗ്ഗമില്ല. ആ സമയത്ത് വീണ്ടും ഫോൺ വരുന്നുണ്ട്. അഭി പുറത്ത് പോയി സംസാരിക്കുന്നു. എന്താ നിനക്കിപ്പോൾ വേണ്ടത്, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എൻ്റെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കണ, എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും എന്ന് പറയും. ശരി ശരി ഞാൻ വരാമെന്ന് പറഞ്ഞ് ഫോൺ വയ്ക്കും. എന്നിട്ട് പറയും ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാം നവ്യെന്ന് പറയും. അപ്പോൾ ഈ സമയത്തോ ഈ സമയത്തേക്ക് നീ പുറത്തൊന്നും പോകണ്ടെന്ന് പറയും. ഞാനേ നിനക്ക് സാരിയൊക്കെ നിൻ്റെ ചേച്ചി വാങ്ങി തന്ന് അനിയത്തി വാങ്ങി തന്നിട്ടുണ്ടെങ്കിലും നിനക്ക് ഞാനൊന്നും വാങ്ങി തന്നില്ലല്ലോ, ഞാൻ കുറച്ച് മുല്ലപ്പൂ വാങ്ങിയിട്ട് വരാം, വേഗം വരാമെന്ന് പറയും. പിന്നെ അവരെന്താ പറഞ്ഞത് ഫോണിലൂടെ എന്ന് ചോദിക്കും. അപ്പം പറയും അവർക്ക് മദ്യം ഒഴുക്കണമെന്ന് ഇന്നത്തെ ദിവസം, ഇവിടെ എന്തായാലും നടക്കില്ലല്ലോ, അതുകൊണ്ട് പുറത്ത് വെച്ച് അവർക്ക് പാർട്ടി കൊടുക്കണം എന്നാണ് പറയുന്നത്. ഓ കുടിക്കാൻ കിട്ടുന്ന ഒരവസരം നീ പാഴാക്കരുതിട്ടാ എന്ന് നവ്യ പറയുന്നു. ഈ വീട്ടിൽ മറ്റാരും മദ്യം തൊടില്ല, നീ മാത്രം അങ്ങനെയുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആര് പറഞ്ഞു ആദർശേട്ടനൊക്കെ കമ്പനി വരുമ്പോൾ കുടിക്കാറുണ്ട്, ഒന്നുമില്ല നീ നോണ പറയുന്നതാണ്, അദ്ദേഹം ഒന്നും കുടിക്കാറൊന്നുമില്ല, അദ്ദേഹം മുത്തശ്ശനും അനിയും ആരും മദ്യപിക്കാറില്ല, അവരെല്ലാവർക്കും നല്ല സ്വഭാവമാണ്. ആ ശരി സമ്മതിച്ച്, ഞാനിപ്പോൾ ഇന്നെണ്ടി ഇങ്ങനെ കുടിച്ച് വന്നിട്ട് നീ കണ്ടിട്ടുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ കഴിഞ്ഞ ദിവസം നീ മണ മണമില്ലാത്ത മദ്യം കുടിച്ച് വന്നിട്ട് നിൻ്റെ കോലം കണ്ടാൽ തന്നെ അറിയായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ അഭിയുടെ നാവിറങ്ങുന്നുണ്ട്. പിന്നീട് നവ്യനോട് പറയുന്നുണ്ട്, ഞാൻ ഇന്ന് വഴക്കുണ്ടാക്കാൻ നിൽക്കണില്ല, എനിക്ക് നീ പോകുന്ന ദിവസമായിട്ട് വഴക്കൊന്നും വേണ്ട, പിന്നെ മുല്ലപ്പൂ വാങ്ങി വരാം, കുടുംബക്ഷേത്രത്തിലൊന്ന് കയറി പ്രാർത്ഥിക്കാം, നിൻ്റെ പ്രസവം സുഖമാവാൻ വേണ്ടിയിട്ട്, വാ ഞാനും കുഞ്ഞും പ്രസവത്തോടെ മരിക്കാൻ വേണ്ടിയിട്ടാവും നീ ആഗ്രഹിക്കണേന്ന് പറഞ്ഞപ്പോൾ അഭി ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നു, ഇപ്പോൾ എത്ര പെട്ടെന്നാണ് ഇതൊക്കെ ഇങ്ങനെ കറക്റ്റായിട്ട് മനസ്സിലാക്കണേന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നു. അല്ലേടാ അതല്ലേ സത്യം എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന് പറഞ്ഞ് ഞാൻ പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അഭി അവിടെ നിന്ന് ഇറങ്ങും. ഇതേ സമയം തന്നെ പ പലഹാരങ്ങളൊക്കെ ഇങ്ങനെ ടേബിളും ഇങ്ങനെ നിരത്തി വെക്കിന്. അപ്പച്ചിയും ജാനകിയും ജലജയും എല്ലാവരും ഉണ്ട്. ആ സമയത്ത് തന്നെ നയനയും അവിടെ താഴത്തുണ്ട്. ഓ ദേ പലഹാരങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ട് അവൾക്ക് തിന്നാനായിട്ട്, ഇനിയിപ്പോൾ അവളുടെ വീട്ടിൽ ചെന്നാൽ ഇതൊന്നും കിട്ടില്ലല്ലോ എന്ന് ജാനകി ജലജ പറയും. ആര് പറഞ്ഞു എൻ്റെ വീട്ടിൽ ഇതിനേക്കാൾ നന്നായി പലഹാരം ഉണ്ടാക്കാൻ എൻ്റെ അമ്മയ്ക്കറിയാം എന്ന് പറയും. ഓ എന്നിട്ടെന്താ ഉണ്ടാക്കാത്ത എന്ന് ജാനകി ചോദിക്കും. അതിൻ്റെ ആവശ്യം വരുമ്പോൾ എൻ്റെ അമ്മ ഉണ്ടാക്കും, നവ്യേച്ചിക്ക് കൊടുത്തോളൂ എന്ന് പറയും. ആ ശരി, പിന്നെ ഞങ്ങൾ ചെല്ലാത്തൊരു കുറ്റം മാത്രമേ ഉള്ളൂ നയന പറയുമ്പോൾ. എന്നാൽ പിന്നെ നിനക്ക് പൊക്കൂടെ എന്ന് ജാനകി ചോദിക്കും. ഞാൻ എനിക്ക് രണ്ട് ദിവസം എൻ്റെ വീട്ടിൽ പോയി നിൽക്കാൻ ആഗ്രഹമൊക്കെ ഉണ്ട്, അന്ന് ഇവിടെ ചിലർ സമ്മതിക്കില്ലല്ലോ എന്ന് പറഞ്ഞ് ദേവയാനിനെ നോക്കും. അപ്പോൾ ദേവയാനി പറയും, ഇവിടെ ആർക്കും ഒരു വിഷമവും നീ പോകുന്നതിൽ, പിന്നെ ആദർശിന് ചെറിയ സങ്കടമുള്ളത് കൊണ്ട് മാത്രം ഞാൻ തടഞ്ഞു നിർത്തുന്നതാണെന്ന് മാത്രമെന്ന് പറഞ്ഞു. ഓ ആദർശിനെ മന്ത്രവാദം ചെയ്ത് നിർത്തിയേക്കല്ലേ അവൾ എന്ന് ജലജ പറയുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല, മന്ത്രവാദം ചെയ്താൽ തന്നെ ആ സ്നേഹം എത്ര ദിവസത്തിനുണ്ടാവും, അതൊന്നും ശാശ്വതമല്ല എന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ നല്ല മറുപടി കൊടുക്കുന്നുണ്ട് നയന. ആ സമയത്ത് അബി ഇറങ്ങി വരുന്നുണ്ട്. നീ ഈ സമയത്ത് എവിടെ പോകണമെന്ന് വല്യമ്മ ചോദിക്കുമ്പോൾ ഞാൻ എന്നെ അവയ്ക്ക് കുറച്ച് മുല്ലപ്പൂ വാങ്ങിയിട്ട് വരാൻ പറയും. ഈ സമയത്തോ, അതൊക്കെ ഇന്നലെ വാങ്ങി വെക്കേണ്ടതല്ലായിരുന്നു എന്ന് ജാന ജലജ ചോദിക്കും ജാനകി ചോദിക്കും. ഞാൻ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് എന്നാൽ ശരി വേഗം പോയിട്ട് വാ, ഇവിടെ ഒരു ഡാ അവളുടെ അച്ഛനും അമ്മയും വരുമ്പോൾ നീ ഇവിടെ ഉണ്ടാവണം കേട്ടാന്ന് വല്യമ്മ കൽപ്പിച്ച് തീർ നിർബന്ധം പറയുമ്പോൾ ശരി വല്യമ്മ ഞാൻ ഉണ്ടാവും എന്ന് പറഞ്ഞ് അബി പെട്ടെന്ന് രക്ഷപ്പെടും. അപ്പോൾ ഇങ്ങനെ ജാ ജലജ ആലോചിക്കുന്നു, മുല്ലപ്പൂ മേടിക്കാൻ ഇവൻ പോകേണ്ട കാര്യമില്ലല്ലോ, അതും അവൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ അനഘനെ കാണിക്കുന്നത് അനഘ അബിനെ കാത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. നീ എന്താണ് അത്ര താമസിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. എന്ത് ഫംഗ്ഷൻ എന്ന് ചോദിക്കുമ്പോൾ അബി ആദ്യമൊന്നും പറയില്ല. പറയടാ നിൻ്റെ കല്യാണമാണോ എന്ന് ചോദിക്കും. ആ കല്യാണം, കല്യാണത്തിന് പെണ്ണിൻ്റെ വീട്ടുകാരൊക്കെ വരുന്നുണ്ടെന്ന് പറയും. അത് ശരി, നിൻ്റെ കല്യാണമാണല്ലേ എന്ന് പറയും. നിൻ്റെ ജീവിതത്തിലേക്ക് വരാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതിൽ ഞാൻ ഒന്നും പറയണമില്ല, നിൻ്റെ ഇഷ്ടം. നീ ഇത്ര നാളും കല്യാണം കഴിക്കാണ്ടിരുന്നില്ലേ, നീ കല്യാണം കഴിച്ചോ, പക്ഷെ എനിക്കൊരാവശ്യമുണ്ട്, അത് നീ നേരത്തെ തരണം എന്ന് പറയുമ്പോൾ എന്താണെന്ന് ചോദിക്കും. പറയും എൻ്റെ കുഞ്ഞിനെ നീ ഏറ്റെടുക്കണം, അനന്തപുരിയിലേക്ക് കൊണ്ടുപോകണമെന്ന് പറയും. അതൊന്നും നടക്കില്ല എന്ന് പറയും. നടക്കണം, അല്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ കല്യാണ പന്തലിൽ ഞാനുണ്ടാവും. നിനക്കറിയാലോ മൂർത്തി സാറിന് അഭിമാനമാണ് ഏറ്റവും വലുതെന്നുള്ള കാര്യം. സോഷ്യൽ മീഡിയ ഒക്കെ ആകെ പരന്ന് നടക്കൂട്ടോ ഈ വാർത്ത എന്ന് പറയുമ്പോൾ. എന്തിനാ നീ ഇങ്ങനെ പറയണേ, ഇപ്പം എന്തിനാ നീ നിൻ്റെ മോളെ ഉപേക്ഷിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ നിൻ്റെ മോളെന്നല്ല നമ്മുടെ മോളെന്ന് പറയടാ, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ അവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നാൽ ഞാൻ വരുന്നു, തൽക്കാലം നീ രക്ഷപ്പെട്ടതെന്ന്. ഇപ്പം എനിക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്, മാത്രമല്ല മോളെ നോക്കാനും പറ്റില്ല, അതുകൊണ്ട് കുഞ്ഞിനെ നീ ഏറ്റെടുക്കണമെന്ന് പറയും. അപ്പോൾ അഭി പറയുന്നുണ്ട് ഞാൻ കുഞ്ഞിന് ചിലവിനും തരാം, നിനക്കൊരു ജോലിയും മേടിച്ച് തരാമെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും നടക്കില്ല, എനിക്ക് ജോലിയും വേണ്ട ചിലവിനും വേണ്ട, പക്ഷേ കുഞ്ഞിനെ നീ ഏറ്റെടുക്കണം, ഇപ്പോൾ അവൾക്ക് മൂന്നാല് വയസ്സായി എന്ന് പറയും. നീ അവളുടെ പേര് പോലും ഒന്ന് ചോദിച്ചില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ എന്താ പേരെന്നൊക്കെ ചോദിക്കും. അങ്ങനെ പേരൊക്കെ പറയും. ആ നല്ല പേരുണ്ടോ എന്നൊക്കെ പറയും. അതെ, നല്ല പേരുള്ള കുട്ടീനെയും കൊണ്ട് നീ എത്രയും പെട്ടെന്ന് അനന്തപുരി തറവാട്ടിലേക്ക് പോകണം എന്ന് പറയും. അതൊന്നും പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞതല്ലേ, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല എന്ന് പറഞ്ഞപ്പോൾ അത് നടക്കും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നിൻ്റെ കല്യാണം ഞാൻ മുടക്കും എന്ന് പറഞ്ഞപ്പോൾ അബി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് എന്ത് പറ്റി നിനക്ക്, എന്താ കുഞ്ഞിനെ നോക്കാൻ പറ്റാത്തൊരു സാഹചര്യം എന്ന് ചോദിച്ചപ്പോൾ അതൊക്കെ പറയാം, ബാ നമുക്ക് അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാന്ന് പറഞ്ഞപ്പോൾ അയ്യോ അത് പറ്റില്ല, വീട്ടിലെ ആൾക്കാരൊക്കെ വരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറയുന്നത് മുഴുവൻ കേട്ടതിന് ശേഷം നീ വീട്ടിൽ പോയാൽ മതി എന്ന് പറഞ്ഞ് തീർത്ത് ഇങ്ങനെ കന അനഘ പറയുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ആകെ വെട്ടിലായി നിൽക്കുന്ന അബിയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.